നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടമെത്തുമ്പോൾ NDA ക്യാമ്പിൽ ആശങ്ക മാത്രമാണ് ബാക്കി. കാരണം അവർക്ക് CP Radhakrishnan എന്ന സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കാൻ മാത്രം ഉള്ള ഭൂരിപക്ഷമില്ല എന്ന യാഥാർത്ഥ്യം അവരെ വല്ലാതെ അലട്ടുകയാണ്. എന്നാൽ അത് പൊടുന്നനെ ഔദ്യോഗികമായി പറയാനും കഴിയില്ല. കാരണം എങ്ങനെയും ഭരണ സംവിധാനം ഉപയോഗിച്ച് അട്ടിമറിയിലൂടെയെങ്കിലും വിജയിച്ചേ മതിയാവുകയുള്ളൂ. എങ്ങനെയാണോ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെട്ടത്, അതേ രീതിയിൽ കൃത്യമായും അവരുടെ സ്വകാര്യ താല്പര്യങ്ങളെ എല്ലാ രീതിയിലും അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന, ഒരു പരസ്പര ധാരണയോടെ മുന്നോട്ട് പോകുന്ന ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ വീണ്ടും എല്ലാ തരത്തിലും ദുരുപയോഗിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുമ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആകട്ടെ അവിടെ ഇരുന്നു കൊണ്ട് മുറുമുറുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താണ് യാഥാർത്ഥ്യമെന്ന് പോലും അവർക്ക് അറിയില്ല എന്നുള്ളതാണ്. കേവലം ജൽപ്പനങ്ങൾ മാത്രമാണ് അവർ തട്ടിവിടുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് അതിൻ്റെ വരണാധികാരിയായി ഒരിക്കലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയോ അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയോ ചുമതലപ്പെടുത്തരുത് എന്ന് സുപ്രീം കോടതിയോട് വീണ്ടും അപേക്ഷിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ സംഘവും. തെരഞ്ഞെടുപ്പ് കോടതിയുടെ നേതൃത്വത്തിലാകണം. ഉപരാഷ്ട്രപതിയെ പ്രഖ്യാപിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും വോട്ടെടുപ്പും വോട്ടെണ്ണലും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും വിപ്പ് നൽകേണ്ടതിൻ്റെ അനിവാര്യത ഉൾപ്പെടെ വരുമ്പോൾ അതല്ല, കോൺഫിഡൻഷ്യൽ ആയിരിക്കണം. ഓരോ എം പിമാർക്കും അവരുടെ ഇഷ്ടാനുസരണം ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. അങ്ങനെ വരുമ്പോൾ BJPയിൽ നിന്ന് തന്നെ, ഭരണകക്ഷിയിൽ നിന്ന് തന്നെ അംഗങ്ങൾ അവരുടെ മനസ്സാക്ഷിക്കനുസരിച്ച് ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിക്ക് എതിരായി വോട്ട് ചെയ്യും എന്ന ഉറപ്പാണ് പ്രതിപക്ഷ നേതാവിന് പറയാനുള്ളത്. അതായത് കോൺഫിഡൻഷ്യലായിട്ടാണ് വോട്ട് പോൾ ചെയ്യുന്നതെങ്കിൽ ലോക്സഭയിലെ BJP അംഗങ്ങളായ 240 പേരിൽ 200 പേരിൽ കൂടുതൽ വോട്ട് CP രാധാകൃഷ്ണന് കിട്ടില്ല. 40ഓളം എം പിമാർ BJPക്ക് എതിരായി തന്നെ, BJPയുടെ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഏകാധിപത്യ നടപടിക്ക് എതിരായി തന്നെ ചിന്തിക്കുന്നവരുണ്ട്. അവരാണ് പരിപൂർണമായി ഏത് വില കൊടുത്തും ഈ സർക്കാരിനെ തള്ളിയിടാൻ ശ്രമിക്കുന്നത്. അവരുടെ കൃത്യമായ ചില നീക്കങ്ങൾ പ്രതിപക്ഷത്തിന് അറിയാവുന്നതുകൊണ്ടാണ് സുപ്രീം കോടതി ഈ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കണം എന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്കറിയാം, മന്ത്രിസഭയിൽ അംഗങ്ങളല്ലാത്ത നിരവധി എം പിമാർ, അതിൽ BJPയിലെ എം പിമാർ മോദിയുടെയും അമിത്ഷായുടെയും പ്രീതിക്ക് പാത്രമാകാത്തവർ, അവരിൽ പലരും തഴയപ്പെടുകയാണ്. അങ്ങനെയുള്ള പലരെയും കൃത്യമായി കണ്ടുപിടിച്ച് തന്നെയാണ് ഇവിടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ ഘടകം രൂപീകരിക്കുന്നതിന് കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. നമുക്കറിയാം, രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി ദ്രൗപദി മുർമു നിന്നപ്പോൾ BJPക്കാരനായിരുന്ന യശ്വന്ത് സിൻഹയാണ് കോൺഗ്രസും പ്രതിപക്ഷവും അവരുടെ ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയായി നിയോഗിച്ചത്. യശ്വന്ത് സിൻഹയും അദ്ദേഹത്തിൻ്റെ മകൻ ജയന്ത് സിൻഹയും ഒക്കെ ഇപ്പോൾ ബിജെപിക്ക് പ്രതികൂലമായ രീതിയിലുള്ള നിലപാടെടുക്കുന്ന വ്യക്തിയാണ്. ജാർഖണ്ഡിലെ ഹസാരിബാഗിൽ കഴിഞ്ഞ തവണയും MP ആയിരുന്ന ജയന്ത് സിൻഹ ഇക്കുറി അദ്ദേഹത്തിന് സീറ്റ് നിഷേധിക്കപ്പെട്ടതും അദ്ദേഹത്തിനെ തരം താഴ്ത്തിയതും അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്നും ഓടിച്ചതുമെല്ലാം നമ്മൾ കണ്ടതാണ്. അദ്വാനി പക്ഷക്കാരെ ഒതുക്കുന്ന നിലപാട് കുറേയധികം നാളുകൾക്ക് മുമ്പേ തുടങ്ങിയതാണ്. 2014 മുതലേ ശുദ്ധികലശം എന്ന രീതിയിൽ തുടങ്ങിയതാണത്. ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. പലരും ഭയത്തിൻ്റെ പേരിലും തങ്ങളുടെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിക്കുന്ന കാര്യത്തിലും മനസ്സില്ലാ മനസ്സോടെയെങ്കിലും അമിത്ഷായുടെ കൂടെയും മോദിയുടെ കൂടെയും അണിനിരക്കുകയാണ് ചെയ്തത്. എന്നാൽ തക്തം പാർത്ത് കൃത്യമായൊരു തിരിച്ചടി നൽകാൻ അവരിൽ പലരും പ്രതീക്ഷിക്കുകയാണ്.